Palakkad കണ്ണമ്പ്രയിൽ കേബിൾ വയറിൽ കുടുങ്ങി സ്കൂട്ടർ നിയന്ത്രണം തെറ്റി പോസ്റ്റിലിടിച്ച് യാത്രക്കാരൻ മരിച്ചു. കിഴക്കേവീട് ഉണ്ണികൃഷ്ണൻ പുളിങ്കൂട്ടം ഭാഗത്തേക്ക് പോകുമ്പോഴാണ് അപകടം. പള്ളത്ത് മീൻ പിടിക്കാൻ പോയ നാൽപ്പത്തെട്ടുകാരനെ വെള്ളക്കെട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മണ്ണാർക്കാട് കുന്തിപ്പുഴയിൽ വിനോദസഞ്ചാരികളിൽ അകപ്പെട്ട ഒരാൾക്കായി തിരച്ചിൽ തുടരുകയാണ്. ഷൊർണൂർ സ്വദേശിയായ യുവാവ് കുമരംപുത്തൂർ കുരുത്തിച്ചാലിലാണ് അകപ്പെട്ടത്.
ഭയങ്കര ഇതായിരുന്നു.
പാലക്കാട് വടക്കഞ്ചേരിയിൽ വീട് തകർന്ന് വയോധിക ഉൾപ്പെടെ ഒരു കുടുംബത്തിലെ അഞ്ചു പേർക്ക് പരിക്കേറ്റു. ശക്തമായ മഴയിൽ സമീപത്തുള്ള പുളിമരം കടപുഴകി വീടിനു മുകളിൽ പതിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ ഇരട്ടക്കുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒറ്റപ്പാലത്ത് കിഴക്കേത്തോട് പാലത്തിൽ മണ്ണിടിച്ചിലുണ്ടായി. ഒറ്റപ്പാലത്തു നിന്നും പാലപ്പുറം ഭാഗത്തേക്ക് പോകുമ്പോൾ ഇടതുഭാഗത്താണ് മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. പടലിക്കോട് കനത്ത മഴയിലും കാറ്റിലും വീട് പൂർണ്ണമായും തകർന്നു. പുലർച്ചെ ഒരു മണിയോടെ ശബ്ദം കേട്ട് വീട്ടിലുള്ളവർ പുറത്തേക്ക് ഓടിയതിനാൽ വൻ അപകടമൊഴിവായി. അട്ടപ്പാടിയിലും മഴ ശക്തമാണ്. എറണാകുളം വടുതലയിൽ യുവാവ് ഒഴുക്കിൽപ്പെട്ടു മരിച്ചു. വടുതല സ്വദേശി അനീഷ് കൊറുങ്കോട്ടക്കായലിൽ നീന്തുന്നതിനിടെ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. മുനമ്പം ഹാർബറിൽ മരം വീണ് അഞ്ച് പിക്കപ്പ് വാനുകൾ തകർന്നു. തൃശൂരിൽ ഓടിക്കൊണ്ടിരുന്ന ജാംനഗർ തിരുനെൽവേലി എക്സ്പ്രസിന് മുകളിലേക്ക് ചെറുതുരുത്തി കലാമണ്ഡലത്തിന് സമീപത്ത് വെച്ച് മരം വീണു. ലോക്കോ പൈലറ്റിന്റെ സംയോജിതമായ ഇടപെടൽ മൂലം ഉടൻ ട്രെയിൻ നിർത്തിയതിനാൽ വൻ ദുരന്തമൊഴിവായി. ഈ വഴിയിലുള്ള ട്രെയിൻ ഗതാഗതം ഒരു മണിക്കൂർ തടസ്സപ്പെട്ടു. News desk, Mathrubhumi news.